ഇതാണ് അമ്മയുണ്ടാക്കിയ മാന്ത്രികം. ഈ നാട്ടുകാരെ പറ്റിക്കുന്ന മാന്ത്രികം എന്നും പറയാല്ലേ? അതെന്താണ് ഒരു ആക്കിയ വർത്തമാനം? അല്ല, അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് നിന്റെ അച്ഛനും ബ്രിട്ടാനിയും തമ്മിലുള്ളൊരു കേസ് ഉണ്ടായിരുന്നല്ലോ, അതെന്തായി? അതൊക്കെ എന്തിനാണ് ഇവിടെ പറയുന്നത്? അല്ല, നിന്റെ ഈ കുൽസിത പ്രവൃത്തിയൊക്കെ എല്ലാവരും ഒന്ന് അറിയട്ടെ. അതൊന്നും പറയാതിരിക്കണം നല്ലത്. അതെ, പറയാതിരിക്കുന്നത് നല്ലത്. അവന്മാരുടെ ബിസ്ക്കറ്റ് കവറിന്റെ അതേ കളറിൽ തന്നെ നിങ്ങൾക്കും ബിസ്ക്കറ്റ് ഇറക്കണം അല്ലേ? അവന്മാർ വെറുതെ ഇരിക്കുമോ? അത് പിന്നെ നൈസായിട്ട് അവന്മാരുടെ ഗ്യാപ്പിൽ കയറി കച്ചവടം പിടിക്കാൻ നോക്കിയതാ, നടന്നില്ല. ഒന്ന് മാറ്റി പിടിക്കണം. ആ മാറ്റി പിടിക്കുന്ന അവിടെ നിൽക്കട്ടെ, നീ ആദ്യം നിന്റെ ഇൻഗ്രീഡിയൻസ് മാറ്റി പിടിക്കും. ഇൻഗ്രീഡിയൻസിൽ എന്താ പ്രശ്നം? പ്രശ്നമോ? പരസ്യം കാണിച്ച് നാട്ടുകാരെ പറ്റിക്കുന്നില്ലേ, അതന്നെയാണ് പ്രശ്നം. എന്ത് പറഞ്ഞ് പറ്റിച്ചെന്നാ? നീ നിന്റെ പുതിയ പരസ്യം ഒന്ന് കാണിക്ക്. ആ കാണിക്കാം.
ഓർക്കാതിരിക്കും. വറുത്തെടുത്ത കശുവണ്ടിയും ബാദാമും നിറഞ്ഞ പുതിയ സൺഫീസ്റ്റ് Mom's Magic കുക്കീസ്.
മതിയാ? കണ്ടില്ലേ? എന്തോന്ന് വറുത്തെടുത്ത കശുവണ്ടിയും ബദാമോ? അതെ. എടാ, നിന്റെ ഇൻഗ്രീഡിയൻസ് നോക്കിയാൽ അതിൽ ഏറ്റവും കൂടുതലുള്ളത് മൈദയും ഷുഗറും ഇൻവേർട്ട് സിറപ്പും പാം ഓയിലും ആണ്. പിന്നെ ബട്ടറും ഉണ്ട്. എത്ര? സീറോ പോയിന്റ് ത്രീ പെർസെന്റേജ് മാത്രം. പിന്നെ ബട്ടർ കൊണ്ട് മാത്രം ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ പറ്റൂ? എടാ, നീ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന വറുത്തെടുത്ത കശുവണ്ടിയും ബദാമും എത്രയാണെന്ന് അറിയാമോ? കാഷ് സീറോ പോയിന്റ് സെവൻ പെർസെന്റേജും ആൽമണ്ട് സീറോ പോയിന്റ് ത്രീ പെർസെന്റേജും. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നടാ? ഈ ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഇത് അടുത്തുകൂടെ കൊണ്ടുപോയപ്പോൾ പൊടി എങ്ങാനും തീർച്ചയായിരിക്കും അല്ലേ? ഡേ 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 കളിയാക്കല്ലേ? ആര്? ഞാനാ? Synthetic food colour, raising agent, emulsifiers. ഒരു ബട്ടർ കുക്കീസിന് പതിനെട്ട് ഇൻഗ്രീഡിയൻസും കൊടുത്ത് നാട്ടുകാരെയാണ് നീ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവൻ്റെ അമ്മയുടെ വറുത്തെടുത്ത കശുവണ്ടിയും ബദാമും. ഇറങ്ങി പോടാ അവിടുന്ന്.